മലയാള സിനിമയിലെത്തി പതിറ്റാണ്ടുകൾ പിന്നിട്ട് കഴിഞ്ഞിട്ടും ജയറാം എന്ന നടന് പഴയ തലമുറയിലും പുതിയ തലമുറയിലും ആരാധകർ ഒരുപോലെയാണ്. തന്റെ തന്നെ അടുത്ത ജനറേഷനിൽ നിന്നും മകൻ കാളിദാസ് ജയറാം ഇതിനോടകം സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചു. മകൾ ചക്കി വിവാഹിതയായി വിദേശത്ത് താമസമാക്കി. മകൾക്കും മകനും മരുമകനും ഭാര്യ പാർവതിക്കുമൊപ്പം ജയറാം അടുത്തിടെ ഗംഭീരമായി ഓണം ആഘോഷിച്ചിരുന്നു. ആദ്യ ഓണത്തിന് മാളവിക എന്ന ചക്കി വിദേശത്ത് നിന്നും പറന്ന് അച്ഛന്റെയും അമ്മയുടെയും അടുത്തേക്കെത്തി. എന്നാൽ ഇപ്പോൾ ഒരു ചോദ്യം ഉയരുകയാണ്, ജയറാമിന് എന്തു പറ്റി? ജയറാം ഇൻസ്റ്റഗ്രാമിൽ സജീവമാണ്. പലപ്പോഴും തന്റെ തന്നെ ഏറ്റവും പുതിയ ചിത്രങ്ങളും വീട്ടിലെയും സിനിമാ ലോകത്തെയും അഭിനയ ജീവിതത്തിലെയും വിശേഷങ്ങൾ ജയറാം കൃത്യമായി ഇവിടെ പോസ്റ്റ് ചെയ്യാറുമുണ്ട്. ഏറ്റവും പുതിയ ചോദ്യമാണ് ആരാധകരുടെ ഇടയിൽ ഇപ്പോൾ ആശങ്ക പരത്തി എത്തിച്ചേർന്നിരിക്കുന്നത്. അവർ ഇതുവരെ കാണാത്ത ജയറാമാണ് ഈ ഫോട്ടോയിലുള്ളത്. നവയുഗ തലമുറയിലെ നായകന്മാരെ പോലെ തന്നെ ബോഡി ട്രാൻസ്ഫോർമേഷൻ ചെയ്ത് പലപ്പോഴും ലുക്കുകൾ മാറി മാറി പരീക്ഷിക്കുന്ന വ്യക്തി കൂടിയാണ് ജയറാം. എന്നാലും ഇങ്ങനെയൊരു വേർഷൻ ഇതുവരെയും എവിടെയും കണ്ടിട്ടില്ല എന്നതാണ് ആരാധകരുടെ പരിഭവം. ജയറാം പലപ്പോഴായി ബോഡി ട്രാൻസ്ഫോർമേഷൻ നടത്തിയിട്ടുണ്ടെങ്കിലും മുഖത്ത് ഇത്തരം ഒരു മാറ്റം ഇതിനു മുൻപ് കണ്ടിട്ടില്ല. വളരെ മുൻപേ ജയറാം കാത് പിയേഴ്സ് ചെയ്ത് ഒരു കടുക്കനിട്ടിരുന്നു. ആ ലുക്ക് പുതിയ ചിത്രത്തിൽ നിറഞ്ഞു നിൽക്കുന്നത് കാണാം. പക്ഷേ മുഖം വല്ലാത്ത ക്ഷീണിച്ചതായി പലർക്കും അനുഭവപ്പെട്ടു. 2024-നെ മലയാള സിനിമയുടെ ഭാഗ്യവർഷമായി തുടക്കമിട്ട് കൊടുത്തത് ജയറാമായിരുന്നു. തമിഴിൽ പോയി പൊന്നിയിൻ സെൽവനിൽ വേഷമിട്ട് മികച്ച പ്രതികരണം നേടിയ ജയറാം ഈ വർഷം ഗംഭീര മടങ്ങിവരാണ് മലയാള ഓസ്ലർ എന്ന ചിത്രം പ്രേക്ഷക പ്രതികരണം മാത്രമല്ല, ബോക്സ് ഓഫീസിലും വൻ വിജയമായ ശേഷം മാത്രമാണ് തിയേറ്റർ വിട്ടത്.
നടത്തിയത്.
ചിത്രത്തിലെ മമ്മൂട്ടിയുടെ എക്സ്റ്റൻഡ് കാമിയോയും പ്രേക്ഷകർ ഏറ്റുപിടിച്ചിരുന്നു. ശരിക്കും പറഞ്ഞാൽ ജയറാമിനേക്കാൾ പ്രേക്ഷകരെ ഏറെ ഞെട്ടിച്ചത് വിവാഹശേഷം സിനിമയിൽ നിന്നും എന്നേക്കുമായി ബൈ പറഞ്ഞ ഭാര്യ പാർവതിയായിരുന്നു. വർഷങ്ങളായി ചബ്ബി ലുക്കിൽ കണ്ടിരുന്ന പാർവതി പെട്ടെന്നൊരു വെയിറ്റ് ലോസ് ട്രാൻസ്ഫോർമേഷൻ നടത്തുകയും മെലിഞ്ഞ ശരീരപ്രകൃതിയിലേക്ക് മാറുകയും ചെയ്തിരുന്നു. ഈ മാറ്റത്തിന്റെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വളരെയേറെ വൈറലായി മാറിക്കഴിഞ്ഞിരുന്ന ഒരു സാഹചര്യമായിരുന്നു. ഇനി ജയറാമും ആ മാർഗം തന്നെ സ്വീകരിച്ച് മറ്റൊരു മാറ്റത്തിന് തുടക്കമിടുകയാണോ എന്ന് അദ്ദേഹത്തിന്റെ ഇനി വരാനിരിക്കുന്ന ലുക്കുകൾ കണ്ടാൽ മാത്രമേ മനസ്സിലാകൂ. ഓസ്ലറിൽ പക്ഷെ പ്രത്യേകിച്ച് ബോഡി ട്രാൻസ്ഫോർമേഷൻ പ്രാധാന്യമേതുമില്ലാത്ത ഒരു റോളായിരുന്നു ജയറാം ചെയ്തത്. എന്നാൽ പൊന്നിയിൻ സെൽവനിലാകട്ടെ വളരെയേറെ ശരീരഭാരം വർദ്ധിപ്പിക്കേണ്ടി വന്ന ഒരു കഥാപാത്രമായിരുന്നു ജയറാമിന് ലഭിച്ചത്. 2020-കളിൽ ജയറാം ഇതുവരെ രണ്ടേ രണ്ട് മലയാള സിനിമകളിൽ മാത്രമേ വേഷമിട്ടിരുന്നുള്ളൂ. ഇനി എന്നാണ് അടുത്ത മലയാളം ചിത്രം എന്ന ചോദ്യത്തിന് അദ്ദേഹം മറുപടി കൊടുത്തിട്ടില്ല. ഇതുപോലെ പുതിയ വീഡിയോകൾക്കായി മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.